നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നാവികസേനയ്ക്ക് കൂടുതൽ കരുത്ത് പകരാനായി സ്വദേശി ബാരൽ ആദ്യമായി അവതരിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. തദ്ദേശീയ നിർമ്മിതിക്കായി കൂടുതൽ മുന്നേറ്റം ലഭിക്കാൻ വേണ്ടി അതിന് കൂടുതൽ ആക്കം പകർന്നുകൊണ്ട് നാവികസേനയ്ക്ക് തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ ബാരൽ എത്തിച്ചിരിക്കുന്നു. ഒരു മിനിറ്റ് കൊണ്ട് 120 റൗണ്ട് വെടിതീർക്കാനായി ഇതിന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ നിർമ്മിക്കുന്ന ആദ്യത്തെ super rapid gun mount barrel കൂടിയാണിത്. കാൺപൂരിലെ ഫീൽഡ് ഗൺ ഫാക്ടറിയിലാണിത് നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. കൊച്ചിയിൽ പൂർത്തീകരിച്ച പരിശോധനയിൽ പൂർണ്ണമായും ഇത് ഉപയോഗക്ഷമമാണെന്ന് തെളിഞ്ഞ് കൂടുതൽ പരിശോധനയ്ക്ക് വേണ്ടി ബലാസോറിലേക്കാണ് ഇപ്പോൾ ബാരൽ അയച്ചിരിക്കുന്നത്. പുതിയ ബാരലിന്റെ ഫയറിംഗ് റേഞ്ച് 15 മുതൽ 20 കിലോമീറ്റർ വരെയാണെന്നാണ് field gun factory general manager എഷ്തോം അക്തർ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്തത് കൂടിയാണ് ഇവ. യുദ്ധക്കപ്പലുകളിൽ വിന്യസിക്കുന്ന ബാരലിന്റെ കാലിബർ 76 മില്ലിമീറ്ററാണ്. സൈനികർക്ക് വളരെ എളുപ്പത്തിൽ അനായാസം തന്നെ ഉപയോഗിക്കാൻ കഴിയുമെന്നും അദ്ദേഹം തന്നെ ചൂണ്ടിക്കാണിച്ചു. ഇറ്റലിയിൽ നിന്നാണ് സാധാരണഗതിയിൽ ഇന്ത്യ പീരങ്കി ബാരലുകൾ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നത്. 5 കോടി രൂപയാണ് ഇതിന്റെ മൂല്യമായി കണക്കാക്കുന്നത്. ഇനി ഈ ബാരലുകൾ പുറത്തുനിന്നും ഇറക്കുമതി ചെയ്യേണ്ട ആവശ്യകത വരുന്നില്ല. പകരം കാൺപൂരിൽ തന്നെ നിർമ്മിച്ചെടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.